കൃഷ്ണാമൃതം ഭാഗം 3. രചന അഖില ദാസ്. അവതരണം അപര. അപ്പോഴും അവൻ്റെ കൺമുന്നിൽ മായാതെ നിന്നത് അവളുടെ കണ്ണുകളായിരുന്നു. ഉറക്കമുണർന്ന് പതിവ് പോലെ ജോഗിങ്ങിന് പോയി. അവിടെ അവനെയും കാത്ത് അർജുനില്ലായിരുന്നു. ജോഗിങ്ങിനിടയിൽ പ്രിയ ഒന്ന് മുട്ടാൻ നോക്കിയതും വേണ്ട മറുപടി കിട്ടിയപ്പോൾ അവളെ പണി നോക്കിപ്പോയി. ആരാണ് പ്രിയ എന്നല്ലേ? ബാ പറഞ്ഞുതരാം. നമ്മുടെ കൃഷ് സ്കൂളിൽ പഠിക്കുമ്പം അവൻ്റെ പുറകെ ക്രഷ് അടിച്ച് നടന്ന കൊച്ചാണ് ഈ പ്രിയ. നമ്മുടെ നായകൻ പണ്ടേ കലിപ്പനായോണ്ട് ലവള വിദ്യകളൊന്നും ഏറ്റില്ല. പിന്നെ കോളേജിലായപ്പോഴും ഇവളുണ്ട് ഇവൻ്റെ പിറകെ. ഒരു ദിവസം അവൻ്റെ കയ്യെ പിടിച്ച് നിർത്തി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം അവളെ മുഖം അടക്കി ഒന്ന് അങ്ങോട്ട് പൊട്ടിച്ചു. ആ രംഗം കണ്ട ആർക്കാണേലും സങ്കടാവും. അത്രയും കാലം അവൻ്റെ പിറകെ നടന്നിട്ട് ഇഷ്ടം പറഞ്ഞപ്പം മുഖം അടക്കി അടി കിട്ടുക എന്ന് പറയുമ്പം ആത്മാർത്ഥമായി പ്രേമിച്ചൊരു പെണ്ണിന് അതൊരിക്കലും സഹിക്കാനാവില്ല. അതിനുശേഷം അവളെ ശല്യമില്ലായിരുന്നു. ഇതിപ്പം കൃഷിൻ്റെ കമ്പനീൻ്റെ അടുത്ത് തന്നെയുള്ള മറ്റൊരു കമ്പനിയിൽ തന്നെ അവളും ജോലിക്ക് കയറി. ഇപ്പം ഡെയിലി ജോഗിങ്ങിന് പോകുമ്പോൾ കാണാറുണ്ട്. അർജുൻ അടുത്തുള്ളപ്പം അവൾ അടുക്കാറില്ല. ഇന്ന് അർജുനെ കാണാത്തത് കൊണ്ടാണ് വന്നത്. അപ്പം നമുക്ക് തിരിച്ച് കാര്യത്തിലേക്ക് തന്നെ പോകാം. കിട്ടേണ്ടത് കിട്ടിയ നിർവൃതിയിൽ പ്രിയ സ്ഥലം കാലിയാക്കി. കൃഷി ജോഗിങ് കഴിഞ്ഞ് ഗേറ്റ് കടന്നത് മാധവനെ കണ്ടു. Good morning sir. അവനൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഫ്രഷായി താഴേക്ക് വന്നതും നേത്ര, ഇന്നലെ എന്തായിരുന്നു എൻ്റെ അനിയൻകുട്ടന്? കൃഷിൻ്റെ തോളിൽ തൂങ്ങി നേത്ര ചോദിച്ചു. ഒന്നുമില്ല, ഗൗരവം വിടാതെ അവൻ പറഞ്ഞു. ഡാ ചെക്ക, നിന്റെ ഗൗരവമൊക്കെ ജോലിക്കാരെടുത്തെടുത്താൽ മതി, എൻ്റെ അടുത്ത് വേണ്ട കേട്ടല്ലോ. അവനൊന്ന് ചിരിച്ചതിനു ശേഷം ഒന്ന് കെട്ടിപ്പിടിച്ചു. ഒന്നുമില്ലേടി ചേച്ചി. എന്നാ ചേച്ചീൻ്റെ മോൻ വന്നേ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാം. ആഹാ, വന്നോ ചേച്ചിയും അനിയനും? സുമിത്ര മക്കളെ കണ്ട് ചോദിച്ചു. ഇരുവരും ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിരുന്നു. സഞ്ജു എവിടെ? സഞ്ജു ഫ്രഷ് ആവുകയാണ്. അളിയോ, ഇന്നലെ എന്തായിരുന്നു? ഇറങ്ങി വരുന്ന വഴി സഞ്ജു കൃഷ്ണനോടായി ചോദിച്ചു. അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് സഞ്ജുവും കൃഷുവും ഇറങ്ങി. ഡാ നിക്ക്, എന്നെ ഒന്ന് ഹോസ്പിറ്റലിലാക്കിയിട്ട് പോ, ഞാനും ഉണ്ട്. നേത്ര സിറ്റി ഹോസ്പിറ്റലിൽ കാർഡിയാക് സർജനാണ്. ആ വാ. അവർ നേത്രയെ ഹോസ്പിറ്റലിലാക്കി ഓഫീസിലേക്ക് തിരിച്ചു. ഞെട്ടി ഉണർന്ന അമ്മു ചുറ്റും ഒന്ന് നോക്കി. ചിരിക്കുന്ന ആ പെൺകുട്ടിയുടെ മുഖം അവൾക്ക് മുൻപിലൂടെ വീണ്ടും വന്നു.
തൻ്റെ പ്രിയപ്പെട്ടവൾ. ഒരു വേള അവൾ വിട്ടുപിരിഞ്ഞതോർത്ത് കണ്ണുകൾ ഈറനണിഞ്ഞു. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അവൾ താഴോട്ട് ചെന്നു. അടുക്കളയിലെ തട്ടിക്കൂട്ടിൽ നിന്ന് മാതാശ്രീ പണിയിലാണെന്ന് മനസ്സിലായി. ആഹാ, ഇന്ന് മോള് നേരത്തെ ആണല്ലോ, ക്ലാസ് പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇന്ന് പോണുണ്ടോ? ആ അമ്മേ, പോണം. പിന്നെ ഞാനൊന്ന് അമ്പലത്തിൽ പോകട്ടെ കേട്ടോ. അല്ല, അച്ചു എന്തോ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതെന്തായിരുന്നു? ഓ അതോ, അതൊരു മൊഞ്ചൻ്റെ ആണമ്മേ. ഇടക്ക് കയറി പൊന്നു വന്നു. ആ എണീറ്റ കുറുമ്പി, നിന്റെ ചോര ഊറ്റലിനൊരു കുറവുമില്ല അല്ലേ? അതിന് പൊന്നൊന്ന് ഇളിച്ചു കൊടുത്തു. ഞാൻ സത്യാ പറഞ്ഞേ അല്ലേ ചേച്ചി? അമ്മുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. പൊടി പൊടി. അമ്മ പൊന്നൂനെ ആട്ടി വിട്ടു. ഡി, നീ ഇന്ന് അമ്പലത്തിൽ വരുന്നുണ്ടോ? ഞാനില്ല. ആ അല്ലേ വേണ്ട, ഞാനും വരാം. വായി നോക്കാനല്ലേ, വരണോന്നില്ല. നീ പോടി ചേച്ചി, ഞാനും വരും. രണ്ടാളും ഒന്നിച്ച് അമ്പലത്തിലേക്ക് ഇറങ്ങി. അല്ല, ഇതാരൊക്കെയാ? തിരിഞ്ഞു നോക്കിയപ്പം ദേ വരുന്നു അമ്മായിയും ആരവും. ആ ആരവേട്ടാ, അമ്മായി എവിടെ പുതുപ്പണും ചെക്കനും? തൊഴുത് കഴിഞ്ഞില്ല, അവിടെ ഉണ്ട്. അവരൊന്നിച്ച് വന്നോളും, ഞങ്ങൾ പോകാൻ നിന്നതാ. ഇവിടെ നിൽക്കണോ? ആരവ് അമ്മുവിനെ നോക്കി പറഞ്ഞു. ഏയ് വേണ്ട ഏട്ടാ, ഞങ്ങൾ പോയി തൊഴുതിട്ട് വരാം. ശരി മക്കളെ, എന്നാൽ ഞങ്ങൾ പോട്ടേട്ടോ. അവരോട് യാത്ര പറഞ്ഞ അമ്മുവും പൊന്നുവും അമ്പലത്തിലേക്ക് കയറി. കാറിൻ്റെ അടുത്തേക്ക് നടന്ന ആരവ് ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കുന്നത് കണ്ട് അമ്മായി ഒന്ന് ചിരിച്ചു. അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിയ അമ്മുവും പൊന്നുവും തൊഴുതു നിൽക്കുന്ന അർജുനെയും ദേവുവിനെയാണ് കണ്ടത്. അവർ തൊഴുതിറങ്ങി പുറത്ത് നിൽക്കാമെന്ന് പറഞ്ഞു. തൊഴലൊക്കെ കഴിഞ്ഞിറങ്ങിയതും അമ്മുവും പൊന്നുവും രണ്ടാളെ ഒന്ന് ആക്കി ചിരിച്ചു. അച്ചുവേട്ടാ. എന്താ പൊന്നൂസേ, രണ്ടാൾക്കും നല്ല ക്ഷീണമുണ്ടല്ലോ. രണ്ടാളും അവളുടെ ഡയലോഗ് കേട്ട് ചമ്മിപ്പോയി. ഡിഡി. അല്ല അമ്മുവേ, എന്താ നിന്റെ പ്ലാൻ? എന്ത് പ്ലാൻ? അല്ല, ഇന്നലെ എന്തൊക്കെയോ ഉണ്ടായല്ലോ, അപ്പം അതിന് നീ സോറി പറയണോ എന്നൊക്കെ പറഞ്ഞാണ് കൃഷി പോയത്. ഞാൻ സോറി പറഞ്ഞേനെ, അങ്ങേരാദ്യമേ മര്യാദയ്ക്ക് പെരുമാറിയിരുന്നെങ്കിൽ. തുടക്കത്തിലേ കയറി കൊളുത്തിയതുകൊണ്ട് അത് ഞാൻ വേണ്ടാന്നങ്ങ് വെച്ചു. എൻ്റെ അമ്മു, നിനക്കവൻ അറിയാഞ്ഞിട്ടാ, അവ മഹാകലിപ്പനാ. ഞാനൊട്ടും മോശമല്ല. എൻ്റെ അമ്മു, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. അവൻ ഇച്ചിരി കർക്കശക്കാരനാ, കുറച്ച് വൃത്തിക്കാര്യങ്ങളൊക്കെ കൂടുതലാണെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നിന്നോട് അവൻ്റെ ഡ്രസ്സ് എടുക്കരുതെന്നൊക്കെ പറഞ്ഞത്. എനിക്കൊന്നും കേൾക്കണ്ട, അയാൾക്ക് നല്ല അഹങ്കാരാ. എന്നെ എൻ്റെ ഏട്ടനറിയില്ലേ? തെറ്റെൻ്റെ ഭാഗത്താണെങ്കിൽ ഞാനതിന് മാപ്പ് ചോദിക്കുമെന്ന് അറിയാം മോളെ. എന്നാലും നീ ഇത്തവണത്തേക്കൊന്ന് ആ ഡ്രസ്സ് ക്ലീൻ ചെയ്ത് ഓഫീസിൽ ഏൽപ്പിച്ചേക്കട്ടോ, ഏട്ടനല്ലേ പറയണേ.
ഏട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രം. ആ, നല്ല കുട്ടി. അല്ല പൊന്നൂട്ടി, എന്തോ ഒന്നും മിണ്ടാതെ നിൽക്കണേ? ഇന്ന് വലിയ കളക്ഷൻ ഇല്ലേ ചേച്ചി? എന്തിൻ്റെ? ബാക്കി രണ്ടാക്കും കാര്യം മനസ്സിലായി. എൻ്റെ പൊന്നു ചേച്ചി, ഇവൾക്ക് വായി നോക്കാനുള്ള കളക്ഷൻ ഇല്ലെന്നാ പറഞ്ഞ്. ഓ അങ്ങനെ, ഇപ്പോഴാ കുട്ടിക്ക് കാര്യം മനസ്സിലായതേ. ഇന്ന് ഞാൻ ക്ലാസ്സിലേക്ക് പോകണുണ്ട്. വൈകുന്നേരം സാറിൻ്റെ കോട്ടങ്ങ് എത്തിച്ചേക്കാം. ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങളങ്ങ് പോട്ടെ കേട്ടോ. ദേവുവിനെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് അർജുൻ പറഞ്ഞു. രണ്ടാളും ഒന്ന് അമർത്തി മൂളി. അവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു. അമ്മു കോളേജിലേക്ക് പോകാനിറങ്ങി. കൂടെ പൊന്നുമുണ്ട്. അമ്മു ഡിഗ്രി തേർഡ് ഇയറാണ്. പൊന്നു ഇപ്പോൾ +2. അമ്മു അങ്ങനെ കോളേജിൽ ലാൻഡായി. മിസ് അമൃത മേനോൻ, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? മിസ്സസ് ആകാൻ ഉദ്ദേശമൊന്നുമില്ലേ? രാഹുലാണ്. അവനിപ്പോൾ PG ചെയ്യുക. കുറച്ചു കാലമായിരുന്നു നമ്മൾ അമ്മുവിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ടേ. അമ്മു ഒന്നും മിണ്ടാതെ പോയി. ഓ എൻ്റെ പെണ്ണേ, നിന്നെ ഞാൻ ആർക്കും കൊടുക്കൂലാടി. ഈ എൻ്റെ മനസ്സിൽ ആദ്യമേ കുറിച്ചിട്ടതാ നിൻ്റെ പേര്. എന്ത് വില കൊടുത്തും നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. ശ്ശ, എന്തോരാൾക്കാരല്ലേ നമ്മുടെ അമ്മുവിൻ്റെ പുറകെ. പിന്നെ നേരെ ക്ലാസ്സിലേക്ക് ചെന്ന് അവിടെയാണ് അടുത്ത താരങ്ങൾ. ഒരുപാടൊന്നുമില്ല, മൂന്നാൾക്കാർ. ശ്വേത, കാർത്തിക്, ദിൽന. ഇവർ നാലുമാണ് കട്ട ചങ്സ്. ഒന്നാം ക്ലാസ് തൊട്ടുള്ള കൂട്ടാണേ. പിന്നെ ഇവരുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല. അമ്മക്കുട്ടി, എങ്ങനെ ഉണ്ടായിരുന്നു അജുബ്രോൻ്റെ കല്യാണം? അത് ഞങ്ങളങ്ങ് പൊളിച്ചടുക്കി. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? ആ പിന്നെ ആ രാഹുൽ എന്താ പറഞ്ഞേ? സ്ഥിരം പല്ലവി തന്നെ. അല്ല, എന്താ നിന്റെ കയ്യിൽ? ഓ ഇതോ, ഇതൊരു ഡ്രസ്സാ. ആഹാ നോക്കട്ടെ. ഒന്ന് പോയടി, ഇനിയിപ്പം നിങ്ങളും കൂടി ഇതീ തൊട്ടെന്ന് പറഞ്ഞിട്ട് വേണം അങ്ങേരി ഇത് പിന്നെ എൻ്റെ കയ്യിൽ തരാൻ. ആരി എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടല്ലോ. എന്താ മോളെ ഇന്നലെ ശരിക്കുണ്ടായേ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? എന്തുണ്ടാവാനാ? പറഞ്ഞോ, ഇല്ലേ ഞാൻ പൊന്നുവിനെ വിളിക്കും. ഓ വേണ്ട, ഞാൻ പറയാം. അമ്മു എല്ലാവരോട് പറഞ്ഞു. അങ്ങേർക്കെന്തോ പ്രശ്നമുണ്ടോ? ഒന്ന് തൊട്ടൂന്ന് വെച്ചാൽ എന്താവാനാ? അതന്നെ. അല്ല, നീയാണ് പായസാക്കിയതെന്ന് മൂപ്പർക്കറിയോ? ഇല്ല. ഹോ, നിന്റെ ഭാഗ്യം. അല്ലേൽ അതും കൂടി ചേർത്ത് നിന്നെ അങ്ങനെ വലിച്ചു കീറിയാനെ. അതും ശരിയാ. അല്ല മോനെ, ചേച്ചിക്കൊരു സംശയം. കാർത്തിക്കിൻ്റെ തോളിലൂടെ കൈയിട്ട് അമ്മ ചോദിച്ചു, പൊന്നൂൻ്റെ നമ്പർ എങ്ങനെയാ നിന്റെ കയ്യിൽ?
അത് നീ ഒരു ദിവസം എൻ്റെ ഫോണിലാണ് അവളെ വിളിച്ചത്, നിനക്ക് ഓർമ്മയില്ലേ? ഇല്ലല്ലോ. ആ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഓഹോ. പിന്നെ സാറ് വന്നു. പതിവ് പോലെ ക്ലാസ്സിലിരുന്ന് ഉറക്കം തൂങ്ങി എല്ലാവരും.
കോളേജിലെ വിശേഷങ്ങളും നമ്മുടെ അമ്മുവിൻ്റെ കൂട്ടുകാരും ഇനി ഓഫീസിൽ കോട്ട് കൊണ്ട് കൊടുക്കുമ്പം എന്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ നമുക്കടുത്ത ഭാഗത്തിലറിയാം. അപ്പോൾ സ്ഥിരമുള്ള പല്ലവി തന്നെ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.